KL 14 MALABAR WEDDING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്ന ഗോളി ബജി ഉണ്ടല്ലോ, അതും അടിപൊളി ചട്നിയുമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഭയങ്കര സോഫ്റ്റായിട്ട് അകമെല്ലാം പൂ പോലെ സോഫ്റ്റും അതേപോലെ പുറം ഭാഗം നല്ല ക്രിസ്പിയുമായിട്ട് എങ്ങനെയാണ് ഗോളി ബജി ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടി. നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 250 ml measurement കപ്പിൽ ഒരു കപ്പ് തൈര് എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത്, അപ്പോൾ അളവെല്ലാം കറക്റ്റാവാൻ വേണ്ടിയിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇനി അടിച്ചെടുത്ത തൈര് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അളവുകൾ എടുക്കുമ്പോൾ എല്ലാം ഒരേ പാത്രത്തിൽ തന്നെ അളവെടുക്കാൻ ശ്രദ്ധിക്കുക. അളവ് തെറ്റിയെങ്കിൽ കറക്റ്റ് പാകം കിട്ടില്ല. 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ അപ്പക്കാരം അതായത് ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതാ ഞാൻ ഇത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം എല്ലാം കൂടി ചേർത്തിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ആവണം, എല്ലാം മെൽറ്റ് ആവണം. ആ രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ ബേക്കിംഗ് സോഡയും അതേപോലെ എണ്ണയെല്ലാം ചേർക്കുന്ന സമയത്ത് നല്ല പോലെ പതഞ്ഞ് വരും. എന്നിട്ട് 5 മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് മാവ് പൊങ്ങി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി 5 മിനിറ്റിന് ശേഷം ഇതിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ചേർക്കണം. 250 ml measurement കപ്പിൽ 2 കപ്പാണ് എടുക്കുന്നത്. രണ്ടും ലെവലായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദയും തൈരും ഒരേ കപ്പിൽ തന്നെ എടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. നല്ല പോലെ മിക്സായ ശേഷം വേണം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം ആദ്യം ഒന്നിച്ചൊഴിക്കണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. നമുക്കിത് ലൂസായിപ്പോയെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല. ഞാൻ അതേ കപ്പിൽ 1 കപ്പ് വെള്ളം എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യം അനുസരിച്ചിട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. നമുക്ക് വേണ്ടത് നല്ല പോലെ ഇങ്ങനെ കട്ടിയായിട്ടുള്ളൊരു പരുവാണ്. എന്നാൽ കൂടുതൽ കട്ടിയായെങ്കിൽ അതിൻ്റെ അകത്ര സോഫ്റ്റും ഉണ്ടാവില്ല. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നല്ല പോലെ സ്മൂത്തായിട്ടൊന്ന് കലക്കിയിട്ടെടുക്കണം. കട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല. കട്ടയുണ്ടെങ്കിൽ അത് ശരിയായിട്ട് കിട്ടില്ല. ദാ ഈ ഒരു പരുവത്തിൽ കലക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അര കപ്പ് തന്നെ ഞങ്ങൾക്ക് തീർന്നിട്ടില്ല. 1 കപ്പ് എന്ന് പറയുമ്പോൾ 16 ടേബിൾ സ്പൂണാണ്. അര കപ്പ് എന്ന് പറയുമ്പോൾ 8 ടേബിൾ സ്പൂൺ. 7 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞങ്ങൾക്ക് ഇവിടെ വേണ്ടി വന്നത്. അപ്പോൾ അരക്കപ്പിനേക്കാൾ 1 സ്പൂണ് കുറവ്, മനസ്സിലായല്ലോ. എന്നിട്ട് മൂടി വെക്കണം. 1 മണിക്കൂറാണ് മൂടി വെക്കേണ്ടത്. 1 മണിക്കൂറാകുമ്പോൾ മാവെല്ലാം നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവാള ചെറുതായിട്ട് അരിയണം. പിന്നെ 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില. കണ്ടല്ലോ, ഇതെല്ലാം വളരെ ചെറുതായിട്ട് നേരിയ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കണം.
ദാ എല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ചെറുതായിട്ട് പൊടിയാക്കാൻ പറ്റുമോ അത്രയും പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് വലിയ പോലെ കടിക്കാൻ കിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് 1/4 ടീസ്പൂൺ അപ്പക്കാരം. അപ്പോൾ ആദ്യം ഞാൻ 1/2 ടീസ്പൂൺ അപ്പക്കാരം ഇട്ടിട്ടുണ്ടായിന്. ബാക്കി 1/4 ടീസ്പൂൺ ഇപ്പോൾ ഇട്ട് കൊടുക്കണം. ചുടുന്നതിന്റെ തൊട്ട് മുന്നേ ഇട്ട് കൊടുക്കണം. എന്നിട്ട് 5 മിനിറ്റ് ഈ ഒരു രീതിയിൽ നല്ലോണം കലക്കിയിട്ട് എടുക്കണം. മാവെല്ലാം നല്ലപോലെ പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലോണം ഒഴിച്ചു കൊടുക്കണം. കുഴിയുള്ള പാത്രമാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. ഇത് നല്ലോണം മുങ്ങിയിട്ട് കിടക്കണം. ആ രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി മുങ്ങിയിട്ട് കിടന്നില്ലെങ്കിൽ മോളത്തെ ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ പൊട്ടിയിട്ട് വരും. അപ്പം നിങ്ങൾക്ക് കാണാൻ ഭംഗി ഉണ്ടാവില്ല, എണ്ണ കുറേ കുടിക്കുകയും ചെയ്യും. എണ്ണ ഇപ്പം നല്ല പോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി മാവ് ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് കുറച്ച് നുള്ളിയിട്ട് കൊടുക്കണം. കുറേ മാവ് ഒഴിച്ചു കൊടുക്കണ്ട, ഇത് ഡബിൾ സൈസ് ആവും. ഇതാ വീഡിയോ നോക്കിയേ, ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് പൊന്തിയിട്ട് വലിയ സൈസിലായിട്ട് വരും. ഇപ്പം തീ ഫുള്ളുണ്ട്. ഇനി മുഴുവൻ ഇട്ട് കഴിഞ്ഞ പിന്നെ തീ എന്താക്കണം, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കണം. ഫുള്ളും വേണ്ട, മീഡിയം വേണ്ട, പിന്നെ വളരെ കുറവ് വേണ്ട. ആ ഒരു രീതിയിൽ തീ വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഇട്ട് കൊടുത്തിട്ടായിട്ട് തീ ചെറുതാക്കിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ദാ ഇപ്പം തീ ചെറുതാക്കി കൊടുത്ത് ഇനി നല്ലോണം ഇളക്കി ഇളക്കിയിട്ട് എല്ലാ ഭാഗവും ഒരേ കളറായിട്ട് കിട്ടണം. മാവ് നല്ലപോലെ പാകമായതുകൊണ്ട് തന്നെ നമ്മൾ എന്താക്കണം, ഇതേപോലെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം നല്ല പോലെ ഗോൾഡ് കളറാവും, മീത്ത ഭാഗം എണ്ണക്ക് മുട്ടാണ്ട് കളറ് വെളുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് നല്ലോണം എണ്ണയ്ക്ക് എല്ലാ ഭാഗവും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് തന്നെ ഇരിക്കണം. എന്നിട്ട് നല്ല ഗോൾഡ് കളറാവണം, പുറം നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റിൽ വെന്തിട്ടും കിട്ടണം. ആ രീതിയിൽ ഗോൾഡ് കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കാം. കണ്ടല്ലോ, അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ഗോളി ബജിയാണ്. നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി തീ കൂട്ടി കൊടുക്കണം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ നല്ല പോലെ ഉണ്ടാകണം. എല്ലാം ഇട്ട് പിന്നെയാണ് തീ ചെറുതാക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് എണ്ണയിലിടുമ്പോൾ തന്നെ തിരിഞ്ഞ് എണ്ണയിലേക്ക് മറിഞ്ഞ് വീഴും. അത് കറക്റ്റ് പാകമായിട്ടുണ്ട്. അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്താക്കല്, ലാസ്റ്റ് കുറച്ച് അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നത്. എല്ലാവരും മുന്നേ തന്നെ അപ്പക്കാരം ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യും. റെസ്റ്റ് ചെയ്ത് പിന്നെ നമ്മൾ അങ്ങനെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കും. ലാസ്റ്റ് കുറച്ച് അപ്പക്കാരം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റ് പാകമായിട്ട് കിട്ടുന്നത്. ഇനി എല്ലാം നല്ലോണം ഇളക്കി ഇളക്കിയിട്ട് രണ്ട് ഭാഗവും ഗോൾഡ് കളറാവുന്ന രീതിയിൽ മീഡിയം തീയിൽ വെച്ചിട്ട് ഇത് വേവിച്ചിട്ട് എടുക്കണം. ഇപ്പോൾ ഫുള്ള് തീയിൽ തന്നെയാണ് ഉള്ളത്.
ഫുള്ള് ഇട്ട് കൊടുത്ത പിന്നെ തീ ചെറുതാക്കി കൊടുക്കണം. ജീരകം, സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്തോണ്ട് തന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു മണമാണ് ഈ റെസിപ്പിക്ക്. ഹോട്ടലിലെല്ലാം കയറുന്നില്ലേ, അപ്പോൾ ഉള്ളൊരു മണം നമുക്ക് ഇപ്പം തന്നെ കിട്ടുന്നുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് അത്രയും ടേസ്റ്റി ആയിട്ടാണ് ഞാൻ ഇന്ന് ഗോളി ബജ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാവ് എണ്ണക്കിടുമ്പോൾ വളരെ കുറച്ചിട്ടാൽ മതി. ഇത് ഡബിൾ സൈസായിട്ട് വരും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് എല്ലാ ഭാഗത്തും എണ്ണ കൊള്ളുന്ന രീതിയിൽ കുറേ പ്രാവശ്യം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമേ ഫ്രൈ ആവൂ. ഞാനിപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ലോണം മിക്സാക്കിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം നല്ല ഗോൾഡ് കളറാവും. ചട്നിയെല്ലാം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ടേസ്റ്റാണ്. കറക്റ്റ് പാകമാവണം, അല്ലെങ്കിൽ അത്ര ടേസ്റ്റൊന്നും കിട്ടില്ല. ഇനി നിങ്ങളെ കയ്യിൽ തൈരില്ല, നിങ്ങൾക്ക് തൈര് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ബാറ്റർ, ദോശ ബാറ്ററിലുണ്ടാലോ ഉഴുന്ന് ചേർത്ത്, അത് ചേർത്തിട്ട് അതിലേക്ക് മൈദ മിക്സാക്കിയിട്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ ഒരു 3 കപ്പ് ഇഡ്ഡലി ബാറ്ററിന് ഒരു 2 കപ്പ് മൈദ ചേർത്താൽ മതി. അങ്ങനെയാകുമ്പോൾ കറക്റ്റ് പാകാവും. പിന്നെ ലേശം അപ്പക്കാരം, പിന്നെ ബാക്കി പറഞ്ഞ ഐറ്റം എല്ലാം ഇട്ട് കൊടുക്കണം. ഇതാ ഇപ്പം എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഭയങ്കര പെർഫെക്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടുതൽ ചേരുവയില്ല, കൂടുതൽ ജോലിയില്ല. ഒരു ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വിട്ട് വരുന്ന സമയത്തോ പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ് ഈ ഗോളി ബജി. എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാനും ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ചട്നി ഉണ്ടാക്കാം. അപ്പം ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സവാളൻ്റെ 1/4 ഭാഗം ചെറുതായിട്ട് അരിഞ്ഞ് അതും ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 പച്ചമുളക്, അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നല്ല പോലെ അരഞ്ഞ് കിട്ടും. പിന്നെ വേണ്ടത് 2 അല്ലി വെളുത്തുള്ളിയാണ്. അതും നല്ല പോലെ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് നിലക്കടല, വറുത്ത നിലക്കടല ഉണ്ടല്ലോ, അത് ഞാൻ 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി പകരം പൊരിക്കടല വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഒരു മുറി തേങ്ങ ചിരവിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് തൈര്. ഞാൻ തൈരാണ് ചേർത്തിട്ടുള്ളത്. ഈ നിലക്കടലെല്ലാം ചേർത്തിട്ട് ചട്നി ഉണ്ടാക്കുമ്പോൾ തൈര് ചേർത്താൽ ഭയങ്കര ടേസ്റ്റാണ്. 250 ml measurement കപ്പിൽ 1 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അല്പാൽപ്പം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് എടുക്കണം. ഇനി തൈരിന് പകരം ചെറിയ ഉണ്ട വലിപ്പത്തിൽ നമുക്ക് പുളിയും ചേർക്കാം, ഒരു കുഞ്ഞ് നെല്ലിക്ക വലിപ്പത്തിൽ.
നല്ലപോലെ അരച്ച് കഴിഞ്ഞാൽ ഇത് താളിച്ച് ചേർക്കണം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പില, 2 ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽമുളക്, അത് ചെറിയ പീസാക്കിയത്, അര ടീസ്പൂൺ ഉഴുന്ന്, എല്ലാം കൂടി ചേർത്തിട്ട് ചെറിയ തീയിൽ നല്ലോണം മൂപ്പിച്ചിട്ട് ചട്നിയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള ചട്നിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ചട്നി കുറേ ലൂസായി പോണ്ട, ഈ ഒരു പരുവത്തിൽ കലക്കിയെടുക്കണം. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ചട്നി ഉണ്ടല്ലോ, ദോശക്കും അതേപോലെ വടയ്ക്കും ഒക്കെ നിങ്ങൾക്ക് ഈ ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത്രയും ടേസ്റ്റിയാണ്, അത്രയും ഈസിയാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ ഈ ചാനലിൽ ഞാൻ പൊതുവെ കല്യാണ വീഡിയോ, ഫങ്ഷൻസിൻ്റെ വീഡിയോ ഒക്കെയാണ് അപ്ലോഡ് ചെയ്യൽ. ഇടയ്ക്ക് ഇതേപോലെയുള്ള കാസർഗോട്ടെ രുചികളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കി സപ്പോർട്ട് ചെയ്യണം. കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വീണ്ടും കാണാം. Bye bye.